സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയും നേടാത്ത, ഇനിയും ആഗ്രഹിച്ചിട്ടും ലഭിക്കാത്ത എന്തെങ്കിലും ആഗ്രഹങ്ങളോ ലക്ഷ്യങ്ങളോ ഉണ്ടോ? അങ്ങനെയെങ്കിൽ അവയെ നേടുന്നതിന് നിങ്ങൾക്ക് വളരെ അനായാസമായി വെറും ഒരു കൂവളത്തിന്റെ ഇല ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. സാക്ഷാൽ പരമേശ്വരൻ പോലും തന്റെ ജടയിൽ, തന്റെ ശിരസിൽ ചൂടിയിരിക്കുന്ന ദിവ്യമാർന്ന ഒരു ഇലയാണ് കൂവളം അല്ലെങ്കിൽ വില്വപത്രം എന്ന് പറയുന്നത്. ഈ ഇലയ്ക്ക് ചില വിശേഷമായ പ്രത്യേകതകളുണ്ട്. ഒന്ന്, നമുക്ക് ആരോഗ്യത്തെ അത് പ്രദാനം ചെയ്യും. രണ്ട്, നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് ഈ ഇല നമ്മെ സഹായിക്കും എന്നുള്ളതാണ്. ഒരു ഇല കേടുപാടുകളില്ലാത്തത് പറിച്ചെടുത്ത് രാത്രി പ്രാർത്ഥനയോടുകൂടി നമ്മുടെ തലയിണയുടെ അടിഭാഗത്ത് അതിനെ സൂക്ഷിച്ചുകൊണ്ട് ഉറങ്ങുകയാണ് എങ്കിൽ പിറ്റേന്ന് നമ്മൾ ഉണരുമ്പോഴേക്കും നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനുള്ള വഴികൾ നമ്മുടെ ജീവിതത്തിൽ തുറക്കുന്നത് നമുക്ക് തന്നെ കാണാൻ സാധിക്കും. അത് നമ്മെ ആശ്ചര്യപ്പെടുത്തും എന്നുള്ളതാണ്. എന്നാൽ ഇങ്ങനെ നമ്മൾ ഇല സൂക്ഷിക്കുമ്പോൾ അതെങ്ങനെയാണ് സൂക്ഷിക്കേണ്ടത്, ഈ ഇല പിന്നീട് എന്താണ് ചെയ്യേണ്ടത്, എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് ഫലം കിട്ടും, പിറ്റേ ദിവസം തന്നെ ഫലം കിട്ടുമോ, ഇതേക്കുറിച്ചൊക്കെ വിശദമായിട്ട് Ayiravalli media YouTube ചാനലിൽ ഞാൻ ഒരു വലിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് കാണാം. ഓം നമഃ ശിവായ.